വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ച ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ. എന്നാലിപ്പോൾ ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹമായിരുന്നു കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. എന്നാലിപ്പോൾ കഴിഞ്ഞ ദിവസം ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച ഇവരുടെ ബാലി ഹണിമൂൺ ട്രിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബാലി ഹണിമൂൺ എന്ന ക്യാപ്ഷനോട് കൂടെയാണ് ദിയ കൃഷ്ണ തന്റെ ഈ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഒരു ദിവസം കൊണ്ട് ആ വീഡിയോ 9 ലക്ഷത്തിനടുത്ത് ആളുകളാണ് കണ്ടിരിക്കുന്നത്. നിരവധി ആരാധകരാണ് താരത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് താഴെ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. ഈ ട്രിപ്പിൽ ദിയയുടെ കൂടെ ദിയയുടെ സഹോദരിമാരും അച്ഛനും അമ്മയും എല്ലാവരും തന്നെയുണ്ട്. ഈ ഇടയായി ദിയ കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവെക്കുന്ന വീഡിയോസിൽ കൂടുതൽ വീഡിയോസും മില്യൺ വ്യൂസ് ആണ് വരാറ്. വളരെ പെട്ടെന്നാണ് ദിയ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് വൈറലായി വരുന്നത്. തന്റെ വിവാഹത്തോടു കൂടെയാണ് ദിയയുടെ സബ്സ്ക്രൈബേഴ്സ് 1 മില്യൺ കടന്നിരിക്കുന്നത്. ഇപ്പോൾ ദിയക്ക് 10,80,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്. ആകെ 406 വീഡിയോസാണ് ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ ഹണിമൂൺ ട്രിപ്പിന് താഴെ നിരവധി കമന്റുകളാണ് ദിയയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. ഹണിമൂണിന് കുടുംബത്തെ മൊത്തം കൊണ്ടുപോയ ഓസിയാണെന്റെ ഹീറോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആരാധകർ കമന്റുമായി എത്തിയിരിക്കുന്നത്.